ഹായ് ഫ്രണ്ട്സ്, fidhas vlogs സ്വാഗതം. അപ്പം ഇന്ന് നമ്മള് പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്. നമുക്ക് പോകാം ഗായ്സ്. നമ്മൾ ഡ്രസ്സ് വെള്ളത്തിൽ നമുക്ക് പോയി നോക്കാം. ആദ്യം ചെറിയ കുട്ടികളുടെ അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. കുട്ടികളൊക്കെ കരയുന്നുണ്ട്. പിന്നെ ഒരു അടിപൊളി ഇപ്പോഴത്തെ ട്രെൻഡ് മോഡലാണ്. പിന്നെ കുറച്ചിങ്ങനെ രാത്രി കിടക്കാനുള്ളതൊക്കെ ഇടാൻ പറ്റും. പിന്നെ നമുക്ക് ബാഗിയും നോക്കാം. പിന്നെ നമ്മള് ടോപ്സുകളും നോക്കാം. അപ്പൊ ആദ്യം നമ്മൾ ടോപ്സുകളാണ്, ബാഗിന്റെ അവിടെ ഇടാനുള്ള ടോപ്സുകൾ. ബ്ലൂ ഉണ്ട്, അങ്ങനെ പല നിറം കളേഴ്സുകളുണ്ട്. പിന്നെ ബഗ്ഗികളുണ്ട് കേട്ടോ, അങ്ങനെ കുറേ കളേഴ്സുകളുണ്ട്. പിന്നെ വന്നിട്ട് നമ്മുടെ ബഗ്ഗിയൊക്കെയാണ്. ഇത് ചെറിയ കുട്ടികൾക്ക് നല്ല സിമ്പിളായിട്ട് നല്ല
ഗേൾസിന് ഇടാൻ പറ്റിയ
ഗേൾസിന് ഇടാൻ പറ്റിയ ഒരു സിമ്പിളായുള്ള, എൻ്റെ താത്തയായിട്ട് പറയുന്നത് ഗൈസ്. അപ്പോൾ ഇത് നോക്ക് ഗൈസ്, പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ, നല്ല ക്യൂട്ടായിട്ട്. അപ്പൊ നിങ്ങളിത് വരണം കേട്ടോ, നല്ല സെറ്റായിട്ട്. അപ്പൊ ഇനി നമ്മളെ ചെറിയ കുട്ടികൾക്കൊക്കെ ഇടാനുള്ളത് ഉള്ള ഇതാണ്. അപ്പൊ പിന്നെ എന്താ, ഇനി നമുക്ക് വേറെ സെക്ഷനിൽ പോയി നോക്കാം. പിന്നെ ആ വരൂ, നമുക്ക് പോയി നോക്കാം. പിന്നെ നമ്മുടെ കുഞ്ഞു കുട്ടികൾക്ക്, പിന്നെ നമ്മുടെ കുഞ്ഞു കുട്ടികൾക്ക് ഇടാനുള്ള ഡ്രസ്സുകളുണ്ട്. ഇപ്പോൾ ഒരു കുഞ്ഞു പാൻറ് പോലത്തെ ഒരു ഇത്, പിന്നെ പാൻറ് പോലത്തെ ഉള്ളൊരു പാവാട. അപ്പൊ ഗൈസ്, ഞങ്ങളെടുത്ത ഡ്രസ്സുകളും മോഡൽസുകളൊക്കെ നമ്മൾ വീട്ടിൽ പോയി കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ദർശനയിൽ പോയിട്ട്, അപ്പൊ നമുക്ക് അത് അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. നമുക്ക് പോകാം. അപ്പൊ ഗൈസ്.